വിൻസ് ഫാമിങ്ങിന്റെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലുള്ള ബാലാജി പെറ്റ് ഷോപ്പിലാണ്. ഇന്നിവിടെ കുറേ ഒരുപാട് സ്റ്റോക്ക് പെറ്റ്സ് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളായിട്ടാ നമ്മൾ ഇന്നത്തെ വീഡിയോ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ, നമുക്കപ്പൊ നേരെ നമ്മുടെ പെറ്റ് ഷോപ്പിനകത്തേക്ക് പോകട്ടാ. ദേ നമ്മുടെ ഓണറായിട്ടുള്ള ബാലിചേട്ടാ അവിടെ നിന്നിട്ട്. ബാലിചേട്ടാ നമസ്കാരം.
ഇത് sugar glider എന്ന് പറഞ്ഞതാണ്. ഏഹ് ഇത് ടൈമഡാണ്, ഫുള്ളി ടൈമഡാണ്. അഞ്ച് മാസമായ കുട്ടിയാണിത്. ഇതിന്റെ ഹാൻഡ് ഫീഡ് ചെറിയ കുട്ടികൾ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പറഞ്ഞ ആ ഇത് സെയിലിനുള്ളത് തന്നെയാണ്. ഇതിന്റെ വേറെ ചിക്കു കുട്ടികളും ഉണ്ട് നമ്മുടെ കയ്യിൽ, നോക്കിയിട്ട് പറഞ്ഞാൽ. ഇത് ഹാംസ്റ്ററിൽ ഡോർഫ് ഹാംസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഇതാണ്. നമ്മുടെ രണ്ട് പെയറിപ്പുണ്ട്. ഇത് മൈസ് വിഭാഗത്തിൽ പെട്ടതാണ്. കുട്ടികൾക്കൊക്കെ സിമ്പിളായി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. റേറ്റും കുറവാണ്, മറ്റേ ഹാംസ്റ്ററിനെ അപേക്ഷിച്ച് റേറ്റ് കുറവാണ്. സിറിയൻ ഹാംസ്റ്റർ എന്ന് പറയും. കുട്ടികളായിട്ട് നന്നായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതൊരു പെയർ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. വേണമനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കും. ഇത് സിൽവർ അരോണയാണ്. ഒരു ഏകദേശം ഒരു വൺ ഫീറ്റിൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ഇതിന്റെ കുട്ടി നമ്മുടെ കയ്യിലുണ്ട്. ഇത് റെഡ് ടെയിൽ കാറ്റ് ഫിഷ്, ഒരു ഏഴിഞ്ച് എട്ടിഞ്ച് സൈസ് ഉള്ളതാണ്. ഇത് ഫെദർ ഫിഷ് എന്ന് പറയും. ഏകദേശം ഒരു എട്ടിഞ്ച് ഒമ്പത് ഇഞ്ച് സൈസ് ഉള്ളത് തന്നെയാണ്. അത് പെയറാണ്.
നല്ല വെറൈറ്റി ആയിട്ട്.
ആ അത് വെറൈറ്റിയാണ്. ബ്ലാക്ക് ഗോസ്റ്റ് എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്.
പിന്നെ ഫേസ് ഇപ്പുറത്താ വരണത്.
ഇല്ല, ആ ഫേസ് ഇത് അത് ബാക്ക് സൈഡാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് ചെയ്തത്.
ആ ആ
ഇതിപ്പോ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഏത് പെറ്റ്സിനാണെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യും.
പെട്ടെന്നുള്ള ഫുഡും കാര്യങ്ങളൊക്കെ.
ആ ഫുഡും കാര്യങ്ങളും എല്ലാ ആക്സസറീസും ഉണ്ട്. ഫുഡ് ഇപ്പൊ എല്ലായിടത്തും കോമൺ ആയിട്ട് കിട്ടണതല്ലേ. പെറ്റ്സ് വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ട്രാൻസ്പോർട്ട് ചെയ്യാം. ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് നമുക്ക് കൊടുക്കാൻ കുഴപ്പമില്ല. ഇത് അലിഗേറ്റർ ഗാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കൂടുതൽ നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ അന്വേഷിച്ച് വരുന്ന ഒരു ഐറ്റമാണ്.
ആ
ഇതിന്റെ ഒരു മൂന്നര ഇഞ്ച് നാലിഞ്ച് സൈസുള്ളതാണ്. ഇത് നേരത്തെ കണ്ട സിൽവർ അരോണയുടെ ചെറിയതാണ്.
പക്ഷേ പല സൈസും അവൈലബിൾ ആണ്
ആ പല സൈസ് അവൈലബിൾ ആണ്. ഇതൊരു അഞ്ചിഞ്ച് ആറിഞ്ച് സൈസ് ഉണ്ട്.
ഉണ്ടല്ലേ? നല്ല രസമുണ്ടല്ലോ. ഇതിന്റെ പേരെന്തായിരുന്നു?
ഇത് ഫ്ലവർ ഓൺ എന്ന് പറയും.
ഫ്ലവർ.
ആ അതിന്റെ ഹെഡാണ് അതിന്റെ മെയിനായിട്ടുള്ളത്.
നമ്മൾ ഈ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ.
ആ അതന്നെ. ഇത് ഇമ്പോർട്ടഡ് ആണ്.
ആ, ഇത് ഒറ്റ ഒരെണ്ണം
ആ അത് സിംഗിൾ ആയിട്ട് വരുന്ന ടൈപ്പ് തന്നെയാണ്. നമ്മുടെ ആ അതെ അതെ.
നമ്മൾ ഫിഷ് ടാങ്കിലൊക്കെ ഇടുമ്പോ ഇത്തിരി നല്ല ഭംഗിയാണ്.
ഇത് സിംഗിൾ ആയിട്ട് വളർത്തുന്ന നല്ല ഇണക്കമുള്ളൊരു ടൈപ്പാണ്. കൂടുതലായിട്ട് നമ്മളായിട്ട് ഇണങ്ങുന്ന ടൈപ്പാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഏഞ്ചലിന്റെ കുട്ടികളാണ്.
കഴിഞ്ഞ വട്ടം വീഡിയോ ചെയ്തപ്പോ ഉണ്ടായിരുന്ന
ആ അതെ അതെ, അതായത് മിക്സഡ് ആയിട്ടുള്ളതാണ്, പല കളറുകളും ഉണ്ട് അതിൽ. ഇത് ആ ഇത് മോർഫ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, ചെറിയ കുട്ടികളാണ്, സ്റ്റിച്ചിൽഡ് വിഭാഗത്തിലോട്ട് അങ്ങനത്തെ വെറൈറ്റി.
പ്രത്യേക
അത് പ്ലാറ്റീസ് ആണ്, റെഡ് പ്ലാറ്റി, ബലൂൺ പ്ലാറ്റി ആ ടൈപ്പ് കേട്ടോ. ഇത് പ്ലാറ്റിയിൽ തന്നെ മിക്കി മൗസ് പ്ലാറ്റി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഇതൊക്കെ ഇപ്പൊ പുതിയ സ്റ്റോക്ക് ആയിട്ടില്ല
ആ ഇതിപ്പോ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്നതാണ്. ഓക്കെ, ഇത് ഫൈറ്ററിന്റെ ഫീമെയിലുകളാണ്.
ഇതില്ല.
ആ അതെ അതെ. ഇത് പോളാർ പാറ്റേൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. അതിൽ വൈറ്റും ഉണ്ട് ബ്ലൂ ഉണ്ട്.
ആ ഇത് ഞാനധികം കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു ഐറ്റംസ്.
ആ അതെ അതെ അതെ. ഇത് ഇവിടെ നമ്മുടെ അവിടെ തന്നെ ബ്രീഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്, ഒരു ചേട്ടൻ ബ്രീഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ആ നല്ല രസമുണ്ടല്ലേ?
അതെ അതെ. ഇത് എഗ്ഗിട്ട് കുട്ടികൾ നല്ല പറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ നല്ല പോലെ ഉണ്ടാവും.
അതെ അതെ. ഇത് ഓസ്കാർ വെറൈറ്റി ആണ്. ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് സൈസ് ഉള്ളതാണ്. ഇതിൽ ടൈഗറും കോപ്പറാണ് ഉള്ളത്. ഇത് ആ അതെ അതെ, കളറുകൾ പറയുന്ന വെറൈറ്റിയാണ്, ടൈഗർ, കോപ്പർ.
ഈ ഈ കളറിനാണോ
ഇത് ഫയർ റെഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. നാലിഞ്ച് സൈസ് തന്നെയാണ്. ഇതിന്റെ വലിയ സൈസ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. ബ്രീഡിംഗ് പെയറൊക്കെ അവൈലബിൾ ആണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കണം.
ഇവിടെ വരികയാണെങ്കിൽ സാധാരണ.
അത് നോർമൽ ഗോൾഡ് ഫിഷുകളാണ്, സാധാരണ ഗോൾഡ് ഫിഷിന്റെ കുറച്ച് വലിപ്പമുള്ള ഗോൾഡ് ഫിഷുകളാണ്.
ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.